റബ്ബർ തടിയുമായി വന്ന ലോറി മുണ്ടക്കയം ബൈപ്പാസ് റോഡിന്റെ വശത്ത് പാർക്ക് ചെയ്യുകയായിരുന്നു. അല്പനേരത്തിന് ശേഷം ലോറി ഒരു വശത്തേക്ക് ചെരിയുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് തടി ലോറി ഇവിടെ നിന്ന് മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ബൈപ്പാസ് റോഡിന്റെ വശത്തെ കോൺക്രീറ്റിംഗ് പൊട്ടിത്തകർന്ന് ലോറിയുടെ പിൻഭാഗത്തെ ടയറുകൾ കുഴിയിലേക്ക് താഴുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ വേബ്രിഡ്ജിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ എത്തുകയും വടം കെട്ടി ലോറി ബൈപ്പാസിന്റെ വശത്തേക്ക് മറിയാതെ കെട്ടിനിർത്തുകയുമായിരുന്നു. പിന്നീട് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് ലോറി കുഴിയിൽ നിന്ന് കയറ്റുവാൻ ശ്രമം നടത്തിയെങ്കിലും സാധിച്ചില്ല. പിന്നീട് മറ്റൊരു മണ്ണുമാന്തി യന്ത്രം കൂടി എത്തിച്ച് പിന്നിൽ നിന്ന് തള്ളിയും മറ്റൊന്ന് മുന്നിൽ നിന്ന് വലിച്ചും ലോറി കുഴിയിൽ നിന്ന് കയറ്റുകയായിരുന്നു. ബൈപ്പാസ് റോഡിൽ ലോഡുമായി വന്ന ലോറിയുടെ പിൻഭാഗം താഴ്ന്ന റോഡിന്റെ ഭാഗത്ത് വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. രാത്രിയിൽ മറ്റു വാഹനങ്ങളും ഈ കുഴിയിൽ ചാടി അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യത ഏറെയാണ്. റോഡിന്റെ വശങ്ങളിൽ അനധികൃതമായി തടി കൂട്ടിയിടുന്നതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നെന്ന പരക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറാകുന്നില്ലെന്നും ആരോപണം ശക്തമാണ്. News bureau, Mundakayam.